അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകൾ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. 114 സൂറത്തുകൾ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ? അവിടുന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, യാ സ്വഹാബ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട് മോളെ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ടത്രേ. ആ ആയത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. ഈ ഖുർആനിന്റെ മജ്ലിസിൽ വരുമ്പോ ഓരോ ആയത്തിന്റെയും പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം. അവിടുന്ന് പറയുകയാണ്, സ്വഹാബ, സൂറത്തുൽ ബഖറത്തി ഫീഹാ ആയത്തുൻ സയ്യിദാ. അള്ളാന്റെ ഖുർആനിൽ ഏറ്റവും വലിയ സൂറത്താണല്ലോ സൂറത്തുൽ ബഖറ എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറയിൽ തന്നെ ഏറ്റവും നീണ്ടു നിവർന്നതായ വലിയ ഒരു സൂറത്താണ് സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയിൽ ഒരു ആയത്തുണ്ട് പൊന്നുമോളെ. അത് ആയത്തുകളുടെ നേതാവാണ്. അത് എല്ലാ ആയത്തുകളുടെയും നേതാവാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും വീട്ടിൽ ശൈത്താൻ കടന്നുകൂടിയാൽ, ഇബ്ലീസ് കടന്നുകൂടിയാൽ, ഏതെങ്കിലും ഭവനത്തിൽ ഇബ്ലീസ്, നിന്റെ വീട്ടിൽ ഇബ്ലീസ് കടന്നുകൂടിയാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, സ്വഹാബാ, ആ ആയത്തിനെ നിങ്ങൾ നിരന്തരമായി പാരായണം ചെയ്യ്. വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നിരന്തരമായ വഴക്കാണ്, അതേ നിരന്തരമായ പ്രശ്നങ്ങളാണ്, നിരന്തരമായ ബുദ്ധിമുട്ടുകളാണ്, കടങ്ങളാണ്, കടങ്ങളാണ്, അസുഖങ്ങളാണ്. അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എത്രയോ സഹോദരി സഹോദരങ്ങളുണ്ട്. അങ്ങനെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പറയുകയാണ്, ആ ആയത്തിനെ നിങ്ങൾ നിരന്തരമായി പാരായണം ചെയ്യണേ. ലാ തുഖറഉ ഫീ ബൈത്തിൻ വഫീഹി ശൈത്താനുൻ ഇല്ലാ ഖറജ മിൻഹു. ആയത്തുൽ കുർസി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായ ആയത്തുൽ കുർസി ഉണ്ടല്ലോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്നതായ മനോഹരമായ ആയത്തിനെ നിങ്ങൾ നിരന്തരമായി പാരായണം ചെയ്താൽ നിങ്ങളുടെ വീടുകളിൽ നിന്നും ഇബ്ലീസ് ലാനത്തുല്ലാഹി പുറത്തു പോകുന്നതാണെന്ന് നബിയുനാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കുവാൻ ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഉയർന്ന തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ ആദരവായ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, മറ്റൊരു സുദിനത്തിൽ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഓരോ ആയത്തുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെതായ.